Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് സ്നാക്സ് ആയിട്ടും ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പെഷ്യൽ ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് യമ്മി ആയിട്ടുള്ള ഒരു ഉണ്ടാക്കാൻ എളുപ്പമുള്ള ഒരു ഐറ്റംസാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതാ മീൻ ഞാൻ അയക്കുറ മീനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് അയിലുണ്ടെങ്കിലോ ഇത് എല്ലില്ലാത്ത ഈ ചൂരായാലും പ്രശ്നമില്ല കേട്ടോ. മീൻ എന്ത് മീനായാലും പ്രശ്നമില്ല. ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും പുരട്ടിയിട്ട് അത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മീനൊന്ന് ആദ്യം ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ കോക്കനട്ട് ഓയിലാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. നിങ്ങളടുത്ത് ഏത് ഓയിലാണുള്ളത് ആ ഓയിലെടുക്കുക. അപ്പോൾ കോക്കനട്ട് ഓയിലാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് പിന്നെ അധികം സവാള ഒന്നും വേണ്ട. ഒരു ഇപ്പോൾ ഇത്ര ഒരു 6 പീസ് മീനല്ലേ ഉള്ളത്. അപ്പോൾ ഒരു 1.5 സവാളയൊക്കെ മതിയാവും. അപ്പോൾ മീഡിയം സൈസാണെങ്കിൽ 2 സവാള, വലിയതാണെങ്കിൽ ഒരു 1.5 സവാള മതിയാവും. അപ്പോൾ അതിലേക്ക് ഉലുവ ആ ഓയിലിലേക്ക് തന്നെ, മീൻ പൊരിച്ച ഓയിലിലേക്ക് തന്നെ കുറച്ച് ഓയിലോട്ടി ഒഴിച്ചിട്ട് പിന്നെ ഉലുവയും കറിവേപ്പിലയും കൂടിയിട്ട് ഞാൻ ഇവിടെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ അരിഞ്ഞു വെച്ച സവാള ഒന്ന് ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് നല്ലപോലെ സോട്ടായി കിട്ടണം. നല്ലപോലെ മഷി പോലെ സോട്ടാകണ്ട. അതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിന്റെ ഒപ്പം തന്നെ ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. അതും കൂടി സോട്ട് ചെയ്യുക. തക്കാളി ഒന്നും വേണ്ട കേട്ടോ, വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. പിന്നെ കുറച്ച് തേങ്ങ, ഒരു അരമുറി തേങ്ങ എടുത്തിട്ട്, നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ ഒരു മുറിയൊക്കെ എടുക്കണം കേട്ടോ. അരമുറി തേങ്ങ എടുത്തിട്ട് അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ തേങ്ങ നല്ലപോലെ അരയണം കേട്ടോ. അരച്ചിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. പക്ഷേ തേങ്ങ അരക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വെള്ളം കൂട്ടി ഒരുപാട് ഒഴിച്ചിട്ട് അരക്കരുത്. ആ അരപ്പിൽ കുറച്ച് തിക്നെസ് ഉണ്ടായിരിക്കണം. അപ്പോൾ പിന്നെ അതെല്ലാം നമ്മ അരച്ച തേങ്ങയും ഇതിലോട്ട് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി ആ തിള വരുമ്പോഴത്തേക്ക് നമ്മൾ ആ പൊരിച്ച മീനല്ലേ, ആ പൊരിച്ച മീൻ ഒന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് പൊടിച്ച് പൊടിച്ച് പൊടിച്ചിട്ട് അതും ഇട്ട് കൊടുത്തിട്ട്, എന്നിട്ട് ഉപ്പ് നോക്കണം. ഉപ്പില്ലെങ്കിൽ ഉപ്പ് കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തിള വന്ന ശേഷം ആ ഒരു ചാറൊക്കെ കുറുകി വരുമ്പോൾ അതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടി തൂവിട്ട് തീ ഓഫാക്കിയിട്ട് നമുക്ക് മൂടി വെക്കാം. അപ്പോൾ എന്റെ വീഡിയോ കാണുന്ന എന്റെ പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി ലൈക്കും കമൻറ്റും ചെയ്തിട്ട് വേണം കാണാൻ. നിങ്ങളിതുവരെ തന്നെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി.
അപ്പോൾ അതിന് വേണ്ടത് നമുക്കൊരു പത്തിരിക്കുള്ള അരിയാണ് കേട്ടോ. പത്തിരി പൊടി ഉണ്ടെങ്കിൽ അത് കുഴച്ചെടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ പുഴുങ്ങലരി പുതിർത്തിട്ട് 6 മണിക്ക് പുതിർത്തിട്ട് അത് ടൈറ്റാക്കിയിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് ആ മസാല അതിന്റെ നടുക്ക് വെക്കണം. ഒരു രണ്ട് ഇതുപോലെ രണ്ടെണ്ണം പരത്തണം. പത്തിരി കുറച്ച് കട്ടിയിൽ പരത്തണം കേട്ടോ. നൈസായിട്ട് പരത്തരുത്. നൈസായിട്ട് പരത്തുമ്പോൾ ഈ മസാല നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂടി വരുമ്പോൾ പൊട്ടിപ്പോകും. അപ്പോൾ രണ്ട് പത്തിരി നല്ല കട്ടിയിൽ പരത്തിയിട്ട് അതിന്റെ നടുക്ക് ഒന്നിന്റെ നടുക്ക് ഇത് വച്ചിട്ട് മറ്റേ പത്തിരി കൊണ്ട് മൂടിയിട്ട് ആവിച്ചമ്പിയിൽ നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. കഴിഞ്ഞു. വാഴയിലൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. വാഴയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. വാഴയില്ലെങ്കിൽ ഫോയിൽ പേപ്പർ വെച്ചിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ അത് ഒരു സൈഡ് വേവിക്കാൻ വെച്ചു, അത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ ഞാൻ ചായ, ഞാൻ വൈകുന്നേരത്തേക്ക് ചായക്കാണ് കേട്ടോ എടുത്തിരുന്നത്. ചായയും റെഡിയാക്കി. അപ്പോൾ അതും ഒന്ന് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എടുത്തിട്ട് നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കമൻറ്റിലൂടെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി. ഞാൻ എല്ലാറ്റിനും നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ആൻസർ അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. നല്ല കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ. അപ്പോൾ ഇത് ഒരു 4 പീസാക്കിയിട്ട് നമ്മൾ പിസ്സ ഒക്കെ കട്ട് ചെയ്യും പോലെ പീസ കട്ട് ചെയ്തിട്ട് 4 പീസാക്കിയിട്ട് ഇതിന്റെ ഒരു പീസ് തന്നെ മതി കേട്ടോ നമുക്ക് ഒരു നേരത്തേക്ക്. അപ്പോൾ രാത്രി ഡിന്നറിനും എടുക്കാം, നമുക്ക് സ്നാക്സായിട്ടും എടുക്കാം, അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിനും എടുക്കാം. എല്ലാറ്റും അങ്ങനെയുള്ളൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ല ഒരു ഹെവി ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നല്ല കാണാൻ നല്ല ഭംഗിയില്ലേ അത് ഇടയിൽ വച്ചിട്ട്. അപ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. സാധാരണ നമുക്കറിയാമല്ലോ മീൻ കറിയും കൂട്ടി ഒരു പത്തിരിയൊക്കെ കഴിക്കുമ്പോഴുള്ള ഒരു ഫീല്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും വരെ ബായ്.